നമസ്കാരം. അവിചാരിതമായി ചടയമംഗലത്തുള്ള ഒരു കലാകാരനെ ഇപ്പോൾ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തോടൊപ്പം കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. കാണാം. അദ്ദേഹമാണ് ആ കലാകാരൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചടയമംഗലം സ്വദേശിയാണ്. അനസ് എന്നാണ് പേര്. ഒരു യുവ സംവിധായകനാണ്. അദ്ദേഹം ആൽബം ചെയ്യുന്നുണ്ട്. അതുപോലെ വെബ് സീരീസ്, ഷോർട്ട് ഫിലിം തുടങ്ങിയ വർക്കുകളൊക്കെ ചെയ്ത് ചടയമംഗലത്ത് പേരുകേട്ട ഒരു കലാകാരനാണ്. അദ്ദേഹത്തോടൊപ്പം ഒരു ചെറിയ ഒരു യാത്രയിലാണ്. ആ യാത്രക്കിടയിൽ ഞങ്ങൾ അല്പം വിശ്രമത്തിനായി വാഹനം നിർത്തിയപ്പോഴാണ് ഒരു ചെറിയ ഒരു ഇന്റർവ്യൂ, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലവിലുള്ള വിശേഷങ്ങളെ പറ്റിയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് കരുതിയാണ് നിർത്തിയത്. എന്തായാലും അദ്ദേഹത്തോട് കുറച്ചു നേരം ചെലവഴിച്ച ശേഷം വീണ്ടും യാത്ര തുടരും. അനസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, നമസ്കാരം.
അപ്പം ഇപ്പൊ എന്തൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകളായിട്ട് അനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ എന്തൊക്കെയാണ്?
ഇപ്പൊ നമ്മൾ അടുത്ത ആഴ്ച ഷൂട്ട് തുടങ്ങാൻ പോവാണ്. നമ്മുടെ ടീം ഫൈവ് ഫിംഗേഴ്സിന്റെ ബാനറിൽ നമ്മുടെ സാക്ഷി ടിവി നിർമ്മിച്ച് ശ്രീ വിനുചന്ദ്രൻ കൊല്ലം സംഗീതം രചിച്ച ശ്രീ മധു ബാലകൃഷ്ണൻ ആലപിച്ച മഞ്ഞുനിര എന്നൊരു ആൽബം ഞാൻ സംവിധാനം ചെയ്യുന്നുണ്ട്.
ആ മഞ്ഞനീരായിട്ടുള്ള ആൽബത്തിന്റെ ആ ഒരു ഫസ്റ്റ് ഞാൻ കണ്ട് പ്രൊമോ വീഡിയോ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
പ്രൊമോ ഇറക്കിയായിരുന്നു. അപ്പം
നല്ല പ്രൊഫഷണലായ നല്ല പ്രൊഫഷണലിസം ഫീൽ ചെയ്യുന്നുണ്ട്. ആ പാട്ട് തന്നെ എഴുതിയതായാലും ആ പാടിയതായാലും ഒക്കെ നന്നായി, അതായത് നമ്മുടെ ഹൃദയത്തിൽ തൊട്ടു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഫീലിങ്സ് അതിന് ഉറപ്പായും വരുന്നുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് പ്രേക്ഷകർ, അതായത് ഇത് കാണുന്ന ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എവിടെയെങ്കിലും പോയി ഷൂട്ട് ചെയ്തിട്ട് ഒട്ടിച്ചൊട്ടിച്ച് വെക്കുമ്പോൾ അത് കാണുന്ന ആളൊക്കെ ഒരു ഫീലിങ്സ് വരത്തില്ല. പക്ഷെ ഇത് നല്ല പ്രൊഫഷണലിസം, നല്ല ഹൃദയത്തിൽ തട്ടുന്ന പോലെയുള്ള ഒരു സോങ് ആയിട്ട് എനിക്ക് തോന്നി. അത് പക്ഷെ പൂർണ്ണമായും പുറത്തിറങ്ങുമ്പോൾ അതിനെക്കാട്ടും ഫീൽ ചെയ്യുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും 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 ആ പാട്ടാണ് നമ്മൾ പാട്ട് കേട്ടപ്പോഴത്തേക്കാണ് തീർച്ചയായിട്ടും ഇത് ചെയ്യണമെന്നുള്ളൊരു ഇഷ്ടം തോന്നിയതും അതിന്റെ മ്യൂസിക് ഡയറക്ടർ ശ്രീ വിനുചന്ദ്രനോട്ട് ബന്ധപ്പെടുകയും പുള്ളി ആ പാട്ട് തരികയും ചെയ്തു. തീർച്ചയായിട്ടും ഇപ്പൊ അത് ആർട്ടിസ്റ്റുകളെല്ലാം ഓക്കെ ഇരിക്കുകയാണ്. അപ്പം ഈ വരുന്ന ആഴ്ച ദിവസങ്ങളിൽ തന്നെ അതിന്റെ ഷൂട്ട് ആരംഭിക്കാനുള്ള എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. ട്രൂത്ത് വിഷന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം.
അപ്പൊ ഈ മഞ്ഞുനീര എന്ന് പറയുന്ന ഒരു ആൽബമാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. അത് പുറത്തിറങ്ങാനായിട്ട് നിൽക്കുവാണ്. അപ്പം മുമ്പ് വെബ് സീരീസും ഈ പറയുന്ന ആൽബങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്ര ആൽബങ്ങളും വെബ് സീരീസും ഒക്കെ ചെയ്തിട്ടുണ്ട്? നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അതിനുള്ള സപ്പോർട്ട് അനസിന് കിട്ടുന്നുണ്ടോ ഇപ്പോഴും?
തീർച്ചയായിട്ടും നാട്ടിൽ നിന്നും സപ്പോർട്ട് ഒരുപാട് കിട്ടുന്നുണ്ട്. നമ്മളെ ഈ നാട്ടിൻ പ്രദേശത്തുനിന്നുള്ള ഒരുപാട് ആദരവും സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഷോർട്ട് ഫിലിം ഒരു 10-15 ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെബ് സീരീസും ഒരു 5-6 എപ്പിസോഡ് വെച്ച് അതും ഒരു 6-7 ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു മലയാളം ആൽബം പാട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അയ്യപ്പ ഭക്തിഗാനം ഇപ്പം കഴിഞ്ഞ മലയാള സീസണിൽ ഇറക്കിയായിരുന്നു. ഇപ്പം ഒരു ആൽബം പാട്ടായി ചെയ്യാൻ പോകുന്നുണ്ട്. മധു ബാലകൃഷ്ണൻ ആലപിച്ച ഒരു മലയാളം ആൽബം പാട്ടാണ് മഞ്ഞുനിരായി ഇപ്പം ചെയ്യാൻ പോകുന്നത്. പിന്നെ സപ്പോർട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം ഒരുപാട് സപ്പോർട്ടുണ്ട്. നമ്മളെ ചടയമംഗലത്ത് നിന്ന് തന്നെ ആട്ടോ ഡ്രൈവേഴ്സിന്റെ ആദരവുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ നാട്ടിന്റെ അടുത്ത അമ്പലത്തിൽ നിന്ന് ആദരവുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊച്ചാലുമൂട്ട് സ്റ്റാർ ഉള്ളതിന്റെ അവരുടെ വർഷത്തിന് ആദരവുണ്ടായിരുന്നു. അപ്പൊ നാട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് നമ്മളെ മുമ്പോട്ടുള്ള യാത്ര. ഈ കലാപരമായി എളിയ കലാകാരൻ എന്നുള്ള സപ്പോർട്ട് കിട്ടുന്നതാണ് മുമ്പോട്ട് വീണ്ടും പോകുന്നത്.
നമ്മുടെ കഴിവിനൊത്തുള്ള അംഗീകാരം ലഭിക്കേണ്ടത് തന്നെയാണ്. അത് അനസിന് കിട്ടുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഈ രംഗത്ത് വളരെയേറെ പ്രശസ്തിയോടെ അല്ലെങ്കിൽ നല്ല ആൽബങ്ങളും പാട്ടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും TRUTH VISION ന്യൂസിന്റെ പേരിൽ അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും ഒരു എളിയ കലാകാരൻ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി തീർച്ചയായിട്ടും എല്ലാ വർക്കുകൾക്കും എല്ലാ സപ്പോർട്ടും തന്നുകൊണ്ടിരിക്കുന്ന ട്രൂത്ത് വിഷനും എൻ്റെ നന്ദി അറിയിക്കുന്നു.